രക്തദാഹിയായ വാമ്പയറുകളെക്കുറിച്ച് കേൾക്കാത്തവരായി ആരുമുണ്ടാകില്ല. ഡ്രാക്കുള എന്ന നോവലിലൂടെ ലോകശ്രദ്ധ ആകർഷിച്ച വാമ്പയർ കഥകൾക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. രക്തരക്ഷസുകൾ, രക്തദാഹികൾ എന്നിവയാണ് വാമ്പയർ എന്ന വാക്കിനർത്ഥം. ലോകത്തെ ആദ്യത്തെ വാമ്പയർ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയുക എളുപ്പമല്ല. എന്നാലും പതിനെട്ടാം നൂറ്റാണ്ടിൽ ക്രൊയേഷ്യയിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ജുറോ ഗ്രാൻഡോ ആണ് ഏറ്റവും പഴയ വാമ്പയർ എന്ന് പറയപ്പെടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജുറെ രോഗം ബാധിച്ച് മരണപ്പെടുന്നു. ഗ്രാമത്തിലെ പൊതു ശ്മശാനത്തിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തു. എന്നാൽ രാത്രികളിൽ പലരും ജുറയുടെ ആത്മാവിനെ കണ്ടു എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ പള്ളിയിലച്ഛന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ ജുറയുടെ കുടി കുഴിമാടം പരിശോധിക്കുന്നു. എന്നാൽ ആ ശരീരം ഒരൽപ്പം പോലും അഴുകിയിരുന്നില്ല എന്ന് മാത്രമല്ല, അത് ഭയം പകർന്ന രീതിയിൽ രൂപമാറ്റം സംഭവിച്ചിരുന്നു. അങ്ങനെ അവർ ആ ശരീരത്തിൽ മന്ത്രങ്ങൾ ചൊല്ലി കടലിൽ താഴ്ത്തി. അതെ, ലോകത്തിലെ ആദ്യ വാമ്പയർ. മനുഷ്യരക്തം കുടിക്കും തോറും വാമ്പയറുകൾക്ക് യൗവനം നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. വവ്വാലുകളും ചെന്നായ്ക്കളും വാമ്പയറുകളുടെ ഇഷ്ടത്തോഴന്മാരാണ്. വാമ്പയറിന്റെ കടിയേറ്റ് മരണപ്പെടാതിരുന്നാൽ കടിയേൽക്കുന്നവൻ മറ്റൊരു വാമ്പയറായി മാറുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും ഹൊറർ കഥകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാമ്പയർ എന്നും ഒരു കൗതുകം തന്നെ. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം നിച്ചു.